എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഈ വാക്യം നമ്മൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന വാക്യമാണ്. സത്യത്തിൽ ആ വാക്യത്തിന്റെ അർത്ഥം എന്താണ്? പല ആളുകൾ എന്നോട് വ്യക്തിപരമായി ചോദിച്ച ഒരു ചോദ്യം, ഞാൻ പറഞ്ഞതിൽ മിക്കവാറും ഞാൻ ഓരോ വീഡിയോയും ഇടുന്നത് നമ്മുടെ സ്നേഹിതനായിരിക്കുന്ന അല്ലെങ്കിൽ ദൈവവചനം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയാണ്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, വേദപുസ്തകത്തിൽ വാക്യമുണ്ടല്ലോ, ഞാനത് മുമ്പ് ഒരിക്കൽ ആവർത്തിച്ച വാക്യമാണ്. ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി അതെ നാലാമത്തെ വാക്യം. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. നമുക്കിതിനകത്ത് യാതൊരു സംശയവുമില്ല, നമ്മുടെ പാപങ്ങളെ കർത്താവ് വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. സൗഖ്യം വരും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കതൊരു പ്രത്യാശയായിരുന്നു, പ്രതീക്ഷയായിരുന്നു. ദൈവം വചനത്തിൽ അത് പറയുന്നത് കൊണ്ട് നമുക്കത് വിശ്വസിക്കാൻ പറ്റും. എന്നാൽ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചേക്കുക, അവൻ പാപം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന്, പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കർത്താവ് ക്രൂശിന്മേൽ കയറി. അപ്പൊ കർത്താവ് ക്രൂശിന്മേൽ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് കയറിയതിനാൽ നമ്മളിനി പാപം സംബന്ധിച്ച് മരിച്ചവരായിട്ട് മരിച്ചിട്ട് നീതിക്കായി ജീവിക്കണം. ഉറപ്പാണ്. പാപം വഹിക്കുമെന്നല്ല, പാപം വഹിച്ച് ക്രൂശിന്മേൽ കയറി. It's already happened. So നാം അതുകൊണ്ട് എങ്ങനെ ജീവിക്കണം? നീതിയിൽ ജീവിക്കണം. എന്നിട്ട് തൊട്ടു താഴെ പറയുകയാണ്, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കും. ഞാനും നിങ്ങളും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പദമാണ് രോഗശാന്തി. നമ്മുടെ കൺവെൻഷൻ വേദികളിൽ പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ കാണുന്ന മിക്കവാറുമുള്ള എല്ലാ ന്യൂ ജനറേഷൻ സഭകളുടെ ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഐറ്റമാണ് രോഗശാന്തി. മിക്കവാറും മിക്കവാറുമുള്ള സഭകളെല്ലാം ആളുകൾ വർദ്ധിക്കുന്നതിന് ഏക കാരണം രോഗശാന്തി എന്ന ഒരു കാര്യം അവിടെ കൂടുതലായി പ്രസംഗിക്കപ്പെടുകയും അങ്ങനെ രോഗശാന്തി സംഭവിക്കുന്നു എന്നുള്ള വാർത്തകൾ, സാക്ഷ്യങ്ങൾ അവരുടെ മീഡിയയിലൂടെ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് വളരെ അധികം ആളുകളെ അട്രാക്ട് ചെയ്യുന്നൊരു കാര്യം. കാരണം മിക്കവാറും ഒക്കെ ആളുകൾ എല്ലാവരും തന്നെ കർത്താവിനെ ഫോളോ ചെയ്യുന്നത് രോഗശാന്തി പ്രാപിക്കാൻ, വിടുതലുകൾ പ്രാപിപ്പാൻ മാത്രമല്ല, ഭൗതികമായ എന്താ പറയുന്നേ ഒരു ഉന്നമനമുണ്ടാകാൻ, കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിപ്പാൻ, അങ്ങനെ ഭൗതിക ആവശ്യങ്ങളുടെ ഒരു വലിയ പരമ്പരയിലാണ് എല്ലാ മനുഷ്യരും. അപ്പം ഇവരെ ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് ഇപ്പം സുവിശേഷവുമായി ബന്ധപ്പെട്ടാണ്. നമ്മളിവിടെ അറിയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയുന്നത് അത് ശാരീരിക സൗഖ്യത്തെക്കുറിച്ചാണോ എന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു.
അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന പദം ഒരിക്കലും നമ്മുടെ ശാരീരിക സൗഖ്യത്തെക്കുറിച്ച് അല്ല. അത്രയ്ക്കും കട്ടിപ്പിച്ച് പറയണോ എന്ന് ചോദിക്കും. ശരിയാണ്. കാരണം അവൻ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി എന്നത് സത്യമല്ലേ? സത്യമാണ്. അപ്പൊ ക്രൂശിൽ നമ്മുടെ പാപങ്ങളെല്ലാം ചുമന്ന് മാറ്റി എന്നത് സത്യമാണ്. പാപത്തിന്റെ ക്ഷമ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കും എന്നത് സത്യമാണ്. ഇതെല്ലാം ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അത് ഉറപ്പുള്ള കാര്യമെങ്കിൽ അതിലകത്ത് അതിനകത്ത് യാതൊരു സംശയവുമില്ലെങ്കിൽ അടുത്ത വാക്യം നോക്കി, അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശാരീരിക സൗഖ്യത്തെക്കുറിച്ചാണെങ്കിൽ ഈ വാക്യത്തെ വിശ്വസിക്കുന്ന ജനലക്ഷങ്ങൾ, തൊണ്ണൂറ് ശതമാനം ക്രൈസ്തവരും ഏതെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രോഗാവസ്ഥയിൽ തുടരുമ്പോൾ അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന വാക്യം വിശ്വസിക്കാൻ പറ്റുമോ? വന്നിരിക്കുന്നു എങ്കിൽ താങ്കൾ എന്തിന് ഈ രോഗാവസ്ഥയിൽ തുടരുന്നു? ശാരീരിക സൗഖ്യം ചിന്തിക്കണം. അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയുന്നത് സത്യമായി നമ്മുടെ ഭൗതിക രോഗത്തിന്റെ സൗഖ്യത്തിന് വേണ്ടിയാണ് എങ്കിൽ എങ്കിൽ ആ വാക്യം സത്യമാകയാൽ, അത് കർത്താവിന്റെ വചനമാകയാൽ, ഇന്ന് ക്രൈസ്തവ സമൂഹത്തിൽ ഓരോറ്റ രോഗി ഒറ്റ രോഗി പാടില്ല. കാരണം മുഴുവൻ ആളുകളും സൗഖ്യമായേ പറ്റൂ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്. എന്താ മറുസൈഡിൽ വേറൊരു കാര്യം കിടപ്പുണ്ട്. അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്ന് നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? ക്രൂശിൽ കയറി. അപ്പൊ ക്രൂശിൽ പാപത്തിന്റെ പരിഹാരം വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് സത്യമാണെങ്കിൽ അതിനെ ഉറപ്പിക്കാൻ മറുവശത്ത് രോഗശാന്തിയും സംഭവിച്ചിരിക്കണം. അപ്പൊ രോഗശാന്തി സംഭവിക്കുന്നില്ലെങ്കിൽ, ശരീരം സൗഖ്യമാകുന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെ യേശുക്രിസ്തുവിന്റെ കുരിശിൽ കയറി എൻ്റെ പാപത്തിന്റെ പരിഹാരം വരുത്തിയെന്ന് വിശ്വസിക്കും? Hold on. യേശു എൻ്റെ പാപത്തെ ക്ഷമിച്ചെന്നും യേശു എൻ്റെ പാപത്തിന് പരിഹാരം വരുത്തിയെന്നും എൻ്റെ പാപം ചുമന്ന് കുരിശിന്മേൽ കയറിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വാക്യം ഞാൻ വിശ്വസിക്കുന്നു, അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നുവെന്ന്. അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നത് ശാരീരിക സൗഖ്യമാണെങ്കിൽ ശരീരം സൗഖ്യമാകാത്ത ജനലക്ഷങ്ങൾ ക്രൈസ്തവ സമൂഹത്തിലുണ്ടായിരിക്കെ എങ്ങനെ അതിന് മുകളിലുള്ള പാപത്തിന് പരിഹാരം വരുത്തി എന്ന പദം വിശ്വസിക്കും?
ഒന്നുകിൽ പാപത്തിന് പരിഹാരം വന്നിട്ടില്ല, രോഗത്തിന് സൗഖ്യം വന്നിട്ടില്ല. അല്ലെങ്കിൽ പാപത്തിന് പരിഹാരം വന്നു, അടിപ്പിണരാൽ രോഗത്തിന് സൗഖ്യവും വന്നു. സൗഖ്യം വന്നത് ശാരീരികമായ രോഗത്തിനാണെങ്കിൽ അത് നമുക്ക് സംശയത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അല്ല, ഇത് മറ്റെന്തോ കാര്യമാണ് അപ്പോസ്തലൻ പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, വിശുദ്ധ ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നെങ്കിൽ നമ്മൾ അവിടേക്കാണ് പോകേണ്ടത്. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? എനിക്കറിയാം ആയിരക്കണക്കിന് ദൈവമക്കളെ അറിയാം, കർത്താവിനെ വളരെ ജെന്യൂനായിട്ട് സ്നേഹിക്കുന്ന, സ്നേഹ ഒരു തിന്മ പോലും എൻ്റെ അറിവിലൊന്നും ചെയ്യാത്ത, ദൈവത്തെ സ്നേഹിച്ച് മറ്റുള്ളവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ജീവിതകാലം മുഴുവൻ കർത്താവിന് വേണ്ടി നിൽക്കുന്ന എത്രയോ ദൈവമക്കൾ രോഗാവസ്ഥയിലും ബലഹീനതയിലും കഷ്ടത്തിലും എത്രയോ ഓപ്പറേഷൻസിന് വിധേയമായി, മെഡിക്കൽ ട്രീറ്റ്മെന്റിന് വിധേയമായി ആശുപത്രികളിൽ കിടക്കകളിൽ ഒക്കെ ഇരിക്കുന്നുണ്ട്. ബാക്കി ഇവിടെ എഴുതിയിട്ടുണ്ട്, അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കും. അപ്പൊ ഇവരൊക്കെ നിരാശരാണ്. ഞങ്ങൾ ഇന്ന ദൈവാസനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങൾ കൊട്ടാരക്കരയിൽ വിളിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങൾ കോട്ടയത്ത് വിളിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങൾ തിരുവനന്തപുരത്ത് വിളിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങൾ തിരുവല്ലായി വിളിച്ച് പ്രാർത്ഥിച്ചു, ഞങ്ങൾ ജീസസ് കോൾസിൽ വിളിച്ച് പ്രാർത്ഥിച്ചു, ജീസസ് റെഡീംസിൽ വിളിച്ച് പ്രാർത്ഥിച്ചു, പിന്നെ അറിയപ്പെടുന്ന എല്ലാ രോഗശാന്തിക്കാരുടെ മിക്ക എല്ലാ മീറ്റിങ്ങിലും വേണ്ടി പ്രാർത്ഥിച്ചു, എന്നിട്ട് സൗഖ്യമായില്ല. അപ്പം നിരാശയാ. എങ്ങനെ നിരാശ വരും? അയ്യോ, ഞാൻ പാപിയായതുകൊണ്ടായിരിക്കും, എൻ്റെ വിശ്വാസത്തിന് കുറവുള്ളതുകൊണ്ടായിരിക്കും. ഇവിടെ നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ സൗഖ്യം വരുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, നിനക്ക് വിശുദ്ധനാണെങ്കിൽ സൗഖ്യം വരുമെന്നല്ല പറഞ്ഞത്, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കും. ഞാൻ വളരെ ഒറ്റ ഒരു കൊച്ചു കാര്യം മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ, ബാക്കി ഞാൻ ഓരോ ഓരോ അല്പം അല്പമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. ശ്രദ്ധിച്ചു കേൾക്കും. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്നറിയാമല്ലോ, രോഗ രോഗശാന്തിക്ക് വളരെ പേര് കേട്ടവരാ ഹീലിംഗ് പാസ്റ്റർ, ഇന്ന പാസ്റ്റർ എന്ന് പറഞ്ഞാൽ അയ്യോ ഭയങ്കര ഹീലിംഗ് ആണ്. എന്തോന്ന് ഹീലിംഗ്? അപ്പൊ അവരുപയോഗിക്കുന്ന വാക്യം ഏതാണ്? അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഞാൻ ഓപ്പണായിട്ട് പറയാൻ പോവുക, ഹീലിംഗ് ശുശ്രൂഷ ചെയ്യുന്നവരെല്ലാം ശ്രദ്ധിക്കും. നിങ്ങൾ ആ വാക്യം ജനങ്ങളുടെ മുമ്പിൽ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ നൂറിൽ നൂറ് ശതമാനം ആളുകൾ സൗഖ്യം ആകുന്നില്ല എങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് പാപമോചനമുണ്ട് എന്ന് പറയുന്നതും വിശ്വസിക്കാൻ മനസ്സില്ല, പറ്റില്ല. കാരണം അതേ വാക്ക് തന്നെ ഇത്. യേശു രക്തം ചിന്തിയത് ശരീരത്തിൽ മുറിവുള്ളതുകൊണ്ട്. ആ മുറിവ് രോഗശാന്തിക്കും രക്തം പാപമോചനത്തിനുമാണെങ്കിൽ പാപമോചനം സംഭവിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ രോഗികൾ നൂറ് ശതമാനം സൗഖ്യമാണ്. ആ ചലഞ്ച് രോഗശാന്തിക്കാർക്ക് എടുക്കാൻ പറ്റും. രോഗശാന്തി ശുശ്രൂഷയുണ്ടെന്ന് അവകാശപ്പെടുന്ന വരപ്രാപ്തന്മാർക്ക് ഈ പദം എടുക്കാൻ പറ്റുമോ? യേശുവിന്റെ ശരീരത്തിലെ മുറിവ്, ആ മുറിവ് രോഗശാന്തിക്കും ആ മുറിവിലൂടെ വന്ന രക്തം പാപമോചനത്തിനുമാണെങ്കിൽ പാപങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കപ്പെടുന്നു നിങ്ങൾ വിശ്വസിച്ച് കാണാത്ത കാര്യത്തെ വിശ്വസിപ്പിക്കുന്നെങ്കിൽ ആ രക്തം കൊണ്ടുവന്ന മുറിവ് ആളിനെ സൗഖ്യമാക്കണം നൂറ് ശതമാനം. അങ്ങനെയെങ്കിൽ നൂറ് ശതമാനം ആളുകളും നൂറ് ശതമാനം രോഗത്തിൽ നിന്നും സൗഖ്യമായെങ്കിൽ മാത്രമേ രക്തം പാപത്തെ മോചിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റൂ. കാരണം എന്താ? ഇത് രണ്ടും ഒരേ സോഴ്സാണ്.
തെളിയിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ധൈര്യമായിട്ട് പ്രസംഗിക്കാൻ പറ്റുമോ? ഇന്നിവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും സൗഖ്യമാകണം, ആയാൽ മാത്രമേ അവന്റെ രക്തത്താൽ നമുക്ക് പാപമോചനമുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ എന്ന് പറയാൻ പറ്റൂ. അല്ല, ഇന്ന് രാത്രി ഇവിടെ ചിലരുടെ മേൽ ദൈവം സൗഖ്യമായിരിക്കും, ബാക്കിയുള്ളവരെല്ലാം രോഗിയെ തന്നെ തുടർന്നു പോകുമെന്നതിന്റെ അർത്ഥം ഇന്നിവിടെ ഇരിക്കുന്ന കുറച്ചു പേർക്ക് പാപമോചനം കിട്ടാൻ സാധ്യതയുണ്ട്, ബാക്കിയുള്ളവർ വെറുതെ പാപം ക്ഷമിക്കപ്പെടാതെ പോകുമെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ആർഗ്യുമെന്റിന് നിങ്ങൾ മറുപടി പറയും. അപ്പൊ നമ്മൾ അവന്റെ അടിപ്പടരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പരസ്യ ലോകത്തിന് മുമ്പിൽ നമ്മൾ വിളിച്ചു പറയുമ്പോൾ നമ്മൾ ആ വചനത്തെ മിസ്യൂസ് ചെയ്യണം. I am the Lord that healeth thee. പാട്ടില്ലേ, ഞാൻ പാടാറുണ്ടായിരുന്നു. ഞാൻ നിന്നെ സൗഖ്യം ആക്കും കർത്തൻ. ആ വാക്യം വായിച്ചിട്ടുണ്ടോ ഇവിടെ? പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ. ഏത് രോഗത്തിൽ നിന്ന്? എൻ്റെ കൽപ്പനകൾ, വിധികൾ, പ്രമാണങ്ങൾ അനുസരിച്ച്. ഇവിടെ എല്ലാം ശ്രദ്ധിച്ചു, ഓൾഡ് കവനന്റിലൊക്കെ it is connected. Physical healing is connected with law. Physical healing എന്ന് പറയുന്നത് എപ്പോഴും അനുസരണവുമായി, ന്യായപ്രമാണത്തിന്റെ കൽപ്പനത്തെ കൽപ്പനകളെ അനുസരിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു രോഗശാന്തി. എന്നിട്ട് ഇസ്രായേൽ മക്കൾക്ക് ദൈവം എവിടെയാ സൗഖ്യം കൊടുക്കാമെന്ന് പറഞ്ഞ മിസ്രയീമ്യർക്ക് വരുത്തിയ ഒരു ബാധ. ഞാൻ ആ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, ദയവായി കേൾക്കാത്തവർ അത് കേൾക്കണം. എന്തുവാണ് എഴുതിയിരിക്കുന്നത്? അവന്റെ അടിപ്പടലുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ എന്ന് പ പഴയനിയമത്തിൽ പുറപ്പാടിൽ പറയുമ്പോൾ ഏത് രോഗത്തിൽ നിന്ന്? മിസ്രയീമ്യർക്ക് വരുത്തിയ ഒരു ബാധ. മിസ്രയീമ്യർക്ക് വരുത്തിയ ബാധ ഏതാണ്? ആലോചിക്കേ പ്ലീസ്, വഴക്കുണ്ടാക്കണ്ട, ആലോചിച്ച് നോക്ക്. ആരും താഴ്ത്താൻ പറഞ്ഞല്ല. ഇതുപോലെയുള്ള ട്രിക്കുകൾ ഉപയോഗിച്ച് നമ്മുടെ ആളുകൾ വളരെ ശ്രേഷ്ഠന്മാർ, ലോകത്തിൽ ഭയങ്കര ഫേമസ് ആണ്, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട് ഈ ഇല്ലാത്ത രോഗശാന്തിയുടെ പേരിൽ. മനസ്സിലാകുന്നുണ്ടോ? കാരണം ആ ചർച്ചിനെ കുറിച്ചുള്ള ഒരു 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 പബ്ലിക്കിലുള്ള ഒരു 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 വാർത്ത എന്താണ്? അവിടെ ഭയങ്കര ഹീലിങ്സ് ആൻഡ് മിറക്കിൾസ് എന്നാണ്, സൈൻസ് ആൻഡ് വണ്ടേഴ്സ് എന്നാണ്. അപ്പൊ അത് കേട്ട് ജനങ്ങൾ അട്രാക്റ്റഡ് ആകും. അവിടെ വരുമ്പോൾ പിന്നെ അത് കുറച്ച് പേര്, ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ കൈക്ക് ഭയങ്കര വേദനയായിരുന്നു, കർത്താവിൻ്റെ ദാസനം കൊണ്ട് തൊട്ടപ്പോൾ സൗഖ്യമായെന്ന കുറച്ച് സാക്ഷ്യങ്ങളും ഇല്ലാത്ത കുറെ കള്ളക്കഥകളൊക്കെ പറഞ്ഞ് ഭയങ്കര മായാജാലം ഉണ്ടാക്കി എത്ര ലക്ഷങ്ങളെ കബളിപ്പിക്കുക എൻ്റെ പൊന്നു ചേട്ടന്മാരെ, സഹോദരന്മാരെ. അവൻ്റെ അടിപ്പടലാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന വാക്കി വാക്കിന്റെ അർത്ഥം ശാരീരിക സൗഖ്യമാണോ?
ആണോ? നമുക്ക് യേശു ക്രിസ്തുവിലേക്ക് പോയി നോക്കാം. നമ്മൾ ബൈബിളിലേക്ക് തന്നെ നോക്കിയാൽ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നു, യേശു ക്രിസ്തു ശുശ്രൂഷ ആരംഭിക്കുന്നു. അനേക രോഗികളും ഭൂതഗ്രസ്തരും പക്ഷപാതക്കാരും കുരുടന്മാരും മുടന്താന്മാരും യേശുവിനടുക്കിലേക്ക് വരുന്നു. അവൻ അവരെ അവരുടെ അടുക്കൽ ചെന്ന് അവരെ സൗഖ്യമാക്കുന്നു, തൊട്ട് സൗഖ്യമാക്കുന്നു. എന്താ ഇതിന്റെ അർത്ഥം? യേശു ക്രിസ്തു ഒരു വൈദ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യം വേണ്ടി ചെയ്യാൻ വേണ്ടിയാണോ വന്നത്? ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, എനിക്ക് ഇവിടെ വന്നപ്പോൾ എൻ്റെ കൈക്കുഴയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു, കുറേ വർഷങ്ങളായിട്ടുള്ള വേദനയായിരുന്നു പാസ്റ്ററെ. ഇപ്പം ശരിയാ, എനിക്കിപ്പോൾ എനിക്ക് വേദനയുണ്ട് കേട്ടോ, എൻ്റെ ഈ മുട്ടിന് വേദനയുണ്ട്. അവൻ്റെ അടുപ്പിനാൽ സൗഖ്യം വന്നിരിക്കും ഞാൻ പറഞ്ഞു, പക്ഷെ സൗഖ്യം ആയില്ല. കാരണം അവൻ്റെ അടുപ്പിനാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയുന്നത് എൻ്റെ കൈയുടെ മസിൽ വേദന മാറ്റാനല്ല. അപ്പൊ ഒരു വൈദ്യന് ചെയ്യാൻ പറ്റുന്ന ചെയ്യാനാണ് യേശു ക്രിസ്തു വന്നത്. അപ്പൊ ഇതൊരു ഇപ്പോൾ അടുത്ത് ഞങ്ങളുടെ നാട്ടിലൊരു ആയുർവേദ വൈദ്യൻ്റെ അടുക്കപ്പോൾ എങ്ങനെ ഇട്ട് ഒന്ന് തിരുമ്മി, എൻ്റെ പപ്പയുടെ കൊടുത്താലും മതി, പപ്പായ ഒന്ന് തിരുമ്മി തരും, പുള്ളിക്കും അതറിയാം. ചുമ്മാ ഒന്ന് പിടിച്ച് മസിലൊക്കെ ഒന്ന് കൃത്യമായിട്ടിട്ട് ആ ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് നോക്കി കഴിഞ്ഞാൽ രണ്ടാം ദിവസം രോഗം സൗഖ്യമാവും. എന്നിട്ട് ഞാൻ നാളെ വന്നിട്ട് പറയും അവൻ്റെ അടുപ്പുണ്ടോ എനിക്ക് സൗഖ്യം വന്നെന്നൊക്കെ വേണമെങ്കിൽ വിളിച്ചു പറയാൻ പറ്റും. ഒരു വൈദ്യന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാനാണോ യേശു വന്നത്? പഴയ നിയമത്തിൽ പലയിടങ്ങളിൽ ഒരു ശാരീരിക സൗഖ്യങ്ങൾ വന്നിട്ടുണ്ട്. യേശു ക്രിസ്തു നോക്കിയേ, കാണുന്നവരെല്ലാം തൊട്ട് സൗഖ്യമാക്കും, ഒരു ഒരു കണ്ടീഷനും ഇല്ല. അടുത്ത് വരുന്നവരെല്ലാം സൗഖ്യം. എവിടെയെങ്കിലും സൗഖ്യമായില്ലേ പറയുന്നുണ്ട് അവരുടെ അവിശ്വാസ നിമിത്തമാണ്. അപ്പൊ യേശുവിനെ പോലും വിശ്വസിക്കാത്തവരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവർ സൗഖ്യമാക്കാതിരുന്നത്. അപ്പം അടുത്ത ചോദ്യം, യേശു ക്രിസ്തു രോഗിയെ സൗഖ്യമാക്കും, അവന്റെ ശരീരത്തിൽ മുറിവുണ്ടോ? ഇല്ല, മുറിവില്ല. ഞാൻ ഒരു കുഞ്ഞു കാര്യം അവിടെ പറയാം, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ. യേശുവിന്റെ ശരീരത്തിൽ ഒരു കുഞ്ഞു മുറിവുണ്ടായിരുന്നു. യേശുവിന്റെ ശരീരത്തിൽ മുറിവ് ആദ്യം വന്നത് കാൽവറി കുരിശിലല്ല, ഗബദായിൽ വെച്ചല്ല. മിശിഹായുടെ ശരീരത്തിൽ ഫസ്റ്റ് ടൈം മുറിവ് വന്നത് എട്ടാം നാളിൽ പരിച്ഛേദന. പരിച്ഛേദന എന്ന് പറയുന്നത് അബ്രഹാമിയ ഉടമ്പടിയുടെ ഭാഗമാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. പരിച്ഛേദന എന്നത് അബ്രഹാമിയ ഉടമ്പടിയുടെ ഭാഗമാണ്. മിശിഹായും അബ്രഹാമിയ ഉടമ്പടിയുടെ ഭാഗമായി പരിച്ഛേദനയേറ്റു. The first time the blood of Jesus Christ dropped there in the temple. The first time. മിശിഹായുടെ തിരുശരീരത്തിൽ നിന്ന് ആദ്യമായി പരിശുദ്ധ രക്തം, പാവനമായ രക്തം ഒരു തുള്ളി താഴേക്ക് വീണത് എട്ടാം നാളിലാണ്. It's for to be conformed with the old covenant. It became the part of the old covenant. ആ മുറിവ് മാത്രമേ ശരീരത്തിലുള്ളൂ. ആ മുറിവ് വെച്ചോണ്ടാണ് യേശുക്രിസ്തു എന്ത് ചെയ്തത്? ആ ഉടമ്പടിയുടെ കീഴിലുള്ള സകലരെയും സൗഖ്യമാക്കി.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം. He became the part of the old covenant by circumcision, got that scar in his, ആ ശരീരത്തിൽ ആ മുറിവിന്റെ പാട് വഹിച്ചുകൊണ്ട്, as a Jew, as a Messiah, യഹൂദന് പ്രതീക്ഷയായിരുന്ന അവരുടെ അവരുടെ പ്രിയ ദൂതൻ, നിയമത്തിന്റെ ദൂതൻ Jesus Christ touched everyone and healed them. Why? Not because of his അടിപ്പിണരാലല്ല, because under the covenant. അതുകൊണ്ടാണ് കുനിയായ സ്ത്രീയുടെ സൗഖ്യത്തിന്റെ സമയത്ത് അതിനെ എതിർക്കുവാൻ വന്ന പരീശ സമൂഹത്തോട് യേശു പറഞ്ഞത്, ഇവൾ അബ്രഹാമിന്റെ മകളാകയാൽ ഇവളുടെ ബന്ധനം അഴിയേണ്ടതല്ലയോ. Abraham, because she is healed because of the covenant, not because of the stripes of Jesus Christ. അടിപ്പിണരാലല്ല, ഉടമ്പടിയാൽ. അബ്രഹാമിന്റെ മകളാകയാൽ ഇവൾക്ക് ഇവളുടെ ബന്ധനം അഴിയേണ്ട. സാത്താൻ പതിനെട്ട് വർഷമായി ബന്ധിച്ച് ഇവളുടെ ബന്ധനം അഴിക്കേണ്ടതല്ലയോ. സക്കറിയ, സക്കായി എന്ന് പറയുന്ന ഒരുത്തൻ ചുങ്കക്കാരൻ, സെഗയൂസ്, യേശുവിനെ വീട്ടിൽ സ്വീകരിച്ചു. യേശു പറഞ്ഞു, ഇവൻ അബ്രഹാമിന്റെ മകനാകയാൽ ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. അർത്ഥം എന്താ? അബ്രഹാമിന്റെ മകൻ എന്ന് പറഞ്ഞാൽ ഓൾഡ് കവനന്റ്, ന്യായപ്രമാണത്തിൽ വന്നവൻ, പ്രമാണത്തിൽ ജീവിക്കുന്നവൻ, ഉടമ്പടിയിൽ ജീവിക്കുന്നവൻ എന്നർത്ഥം. അപ്പൊ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കൂ, യേശു ഭൂമിയിൽ, യേശു Mathai, Matthew, Mark, Luke, John എല്ലാം വായിച്ചു നോക്കി, എല്ലായിടത്തും ഇഷ്ടം പോലെ മിറക്കിൾസ്, നോ സ്ട്രൈപ്സ്. അതിന്റെ അർത്ഥം യേശുവിന് ഒരാളെ സൗഖ്യമാക്കാൻ മുറിയേണ്ട ആവശ്യമില്ല, ശരീരം മുറിക്കേണ്ട ആവശ്യമില്ല, മുറിവേൽക്കേണ്ട ആവശ്യമില്ല. യേശുവിനൊരാളെ സൗഖ്യമാക്കാൻ വാക്കുകൾക്ക് ശക്തിയുണ്ട്, അതിന് രക്തം ചിന്തേണ്ട ആവശ്യമില്ല. അപ്പൊ ഫിസിക്കൽ ഹീലിങ്ങിന് വേണ്ടി ഒരിക്കലും കർത്താവ് മുറിവേറ്റിട്ടില്ല. ഞാൻ ഓപ്പൺലി പറയുന്നു, Jesus was not wounded for our physical sickness. കാരണം അവന് മുറിവേൽക്കുന്നതിന് മുൻപ് തന്നെ ഏത് വിധത്തിലുള്ള രോഗിയെ സൗഖ്യമാക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അവന്റെ അടുക്കൽ വന്ന അഭയയാചന കഴിച്ച് എല്ലാവരും സൗഖ്യം പ്രാപിച്ചു. അവനെ തൊട്ടവർ സൗഖ്യം പ്രാപിച്ചു, അവൻ തൊട്ടവർ സൗഖ്യം പ്രാപിച്ചു, അവന്റെ വാക്കുകളിൽ സൗഖ്യം വ്യാപരിച്ചു, അവന്റെ വാക്കനുസരിച്ചതിൽ സൗഖ്യം പ്രാപിച്ചു. എന്തിനേറെ അവന്റെ അരികിൽ വന്ന മുഴുവൻ ആളുകളെയും സൗഖ്യമാക്കി. ഈ സൗഖ്യം എന്തിനായിരുന്നു? ഞാൻ ഇന്ന് ഒരേ ഒരു കുഞ്ഞു കാര്യം പറഞ്ഞിട്ട് ബാക്കി ഒത്തിരി കാര്യങ്ങളുണ്ട്, അത് നമ്മൾ വരുന്ന വരുന്ന ക്ലാസ്സുകളിൽ ഞാൻ പറയാം. It's a small study. Jesus Christ തന്റെ അപ്പോസ്തലന്മാരെ അതെ, അവരെ പറഞ്ഞയക്കുമ്പോൾ പത്താമത്തെ അധ്യായത്തിൽ, മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ അവരോട് പറയുന്നുണ്ട്. പത്തിന്റെ എട്ട് നൂറ്റിയെട്ട് നമുക്കറിയാമല്ലോ. കഴിഞ്ഞ ദിവസം ആരോ പറയുന്ന എട്ട് നൂറ്റിയെട്ട് എന്ന് പറയുന്ന സംഖ്യ വന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ പത്ത് എട്ട് നൂറ്റി നൂറ്റെട്ട് വിളിക്കുമ്പോൾ ആംബുലൻസ് വരാറില്ലേ? അപ്പം പത്ത് എട്ട് ആ ഒരു സംഖ്യയിലാണ് വന്നതെന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി മറ്റ് മതസ്ഥ മതസ്ഥർ കേൾക്കണ്ട, ഇനി നൂറ്റെട്ട് വേറെ വേറെ എന്തെങ്കിലും ആക്കും. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം യേശു പറയാണ്, ഏഴാം വാക്യം മുതൽ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നെന്ന് ഘോഷിപ്പിൻ. നിങ്ങൾ പോകണം, ശിഷ്യന്മാർ പറഞ്ഞു വിടുക. പറഞ്ഞിട്ട് പറഞ്ഞു, ഞാനത് വായിക്കാം. നിങ്ങൾ പന്ത്രണ്ട് ആ പന്ത്രണ്ട് പേര് യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചതാണ് കൃത്യമായിട്ട് യേശു കൊടുത്ത കമാൻഡ്മെന്റ്, ജാതിയുടെ അടുക്കൽ പോകാതെയും ശമര്യരുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗ്രഹത്തിന്റെ ഇസ്രായേൽ ഗ്രഹത്തിനെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ. ശമര്യരുടെ അടുക്കൽ പോണ്ട, ജാതി അടുക്കം പോണ്ട, കാണാതെ പോയ ഇസ്രായേൽ ഗ്രഹത്തിന്റെ ആടുകളുടെ അടുക്കൽ എത്രേ അവിടെ ചെല്ലുവിൻ. നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ പോകുമ്പോൾ ഇവരോട് പറയേണ്ടത് ജാതികളോടല്ല, അവരോട് പറയേണ്ടത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഘോഷിപ്പിൻ. എന്നോട് പറയണം, the kingdom of God is coming. അപ്പൊ ഇന്ന് നമ്മൾ തെരുവിലും നമ്മുടെ ആത്മീയ ലോകത്തിലും കൺവെൻഷനിലൊക്കെ ഈ വാക്യം സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മനസ്സാന്തരപ്പെടുവീൻ. സത്യമാ വചന ഒരു വചന ശരി വചനമാ പ്രസംഗം, പക്ഷേ കോണ്ടെക്സ്റ്റ് ഇല്ല. അതായി പ്രശ്നം. നമ്മൾ റോഡിൽ കണ്ടിട്ടില്ലേ പരസ്യങ്ങൾ, സ്വർഗരാജ്യം സമീപിച്ച് പാവങ്ങളാ കേട്ടോ സാധുക്കൾ. സുവിശേഷത്തിന്റെ ആ ആ വ്യഗ്രതയിൽ, ആ മഹത്വത്തിൽ, ആ അതിന്റെ ആ തീഷ്ണ, എനിക്ക് അത്രയും വലിയ തീഷ്ണതയൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ അകത്തൊരു സുവിശേഷീകരണത്തിന്റെ ആത്മാവിനേക്കാൾ ഉപരി എൻ്റെ ആ ഉള്ളിലിരിക്കുന്ന ചേർച്ചിനകത്തൊരു മഹത്വം വെളിപ്പെടാൻ വേണ്ടി വചനത്തെ പഠിപ്പിച്ച് ഉറപ്പിക്കുന്ന ഒരു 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 പാഷനാണ് എനിക്കുള്ളത്. തെരുവിൽ നിന്ന് ആ സഹോദരന്മാർ ധൈര്യത്തോടെ പറയാറുണ്ട്, kingdom of God is coming. പക്ഷെ പാവങ്ങൾ അറിഞ്ഞില്ല kingdom of God is already ഇവിടെ ഉണ്ട്. അവർ വാസ്തവത്തിൽ തെരുവിൽ നിന്ന് പ്രസംഗിക്കേണ്ട ദൈവരാജ്യം സംഭവ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നല്ല പ്രസംഗിക്കേണ്ടത്, you are welcome to the kingdom എന്നാണ് പ്രസംഗിക്കേണ്ടത്. കാരണം പ്രസംഗിക്കുന്നവരെല്ലാം ഓൾറെഡി ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് സ്വതന്ത്രരായി പുത്രന്റെ രാജ്യത്തിലായവരാണ്. They are already in the kingdom of God. So they are inviting people, you come and enjoy with God, come to the kingdom of God and celebrate your life with the ജീവനുള്ള ദൈവമായിട്ട് നിത്യജീവനിൽ വാഴാൻ വേണ്ടി inviting people to the kingdom of God. That does it. അതിന്റെ അർത്ഥം kingdom of God is coming, judgment is coming. ഇതൊന്നല്ല സംഭവിക്കേണ്ടത്, ഇതല്ല പ്രസംഗിക്കപ്പെടേണ്ടത്. Inviting people to the kingdom, that is the gospel today. വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നു, കുഞ്ഞാടും കുഞ്ഞാടിന്റെ കാന്തയും ആത്മാവും വിളിച്ചു പറഞ്ഞു, വരിക, വന്ന് പാനം ചെയ്യുക. Come, come and enjoy, come and celebrate with the Almighty God, the living God, the creator of this entire universe. That is the gospel today.
Kingdom of God is coming is an old covenant gospel. Jesus പറഞ്ഞു, ഗോ, നിങ്ങൾ പോയിട്ട് പറയണം സ്വർഗരാജ്യം എന്തുവാ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കണം. അടുത്തത് രോഗികളെ സൗഖ്യമാക്കണം. എന്തോ വളരെ പ്രധാനപ്പെട്ട കിങ്ഡം ഓഫ് ഗോഡ് വരുന്നതിന് നിങ്ങൾ പറയണം. പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? അവിടെയുള്ള രോഗിയെ സൗഖ്യമാക്കണം. രണ്ട്, മരിച്ചവരെ ഉയർപ്പിക്കണം. മൂന്ന്, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കണം. നാല്, ഭൂതങ്ങളെ പുറത്താക്കണം. അഞ്ച്, സൗജന്യമായിട്ട് കിട്ടി സൗജന്യമായിട്ട് കൊടുക്കണം. അഞ്ച് കാര്യം. ഈ അഞ്ച് കാര്യങ്ങൾ കിങ്ഡം ഓഫ് ഗോഡ് വരുന്നു എന്നതിൻ്റെ ഉറപ്പിനു വേണ്ടി, കൺഫോർമേഷന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഞാൻ പറഞ്ഞു വരുന്നത്? വരാൻ പോകുന്നു ദൈവരാജ്യം എന്നതിൻ്റെ ആ ഉറപ്പിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് എന്ത്? ഈ കാര്യങ്ങൾ. രോഗി, അതായത് അതെല്ലാം ഫിസിക്കലാ, ഫിസിക്കൽ രോഗിയെ, അതിൻ്റെ അർത്ഥം കിങ്ഡം ഓഫ് ഗോഡ് വരുന്നു എന്നതിൻ്റെ അടയാളങ്ങളാണ് ഭൗതികമായ രോഗങ്ങൾ സൗഖ്യമാകുന്നു, ഭൗതികമായി മരിച്ചുപോയ ആളുകൾ ഉയർത്തെഴുന്നേൽക്കുന്നു, അക്ഷരികമായ കുഷ്ഠം ബാധിച്ച് തെരുവിന്റെ വെളിയിൽ പാളയത്തിന് പുറത്ത് മരണം കാത്ത് കിടക്കുന്നവൻ ശുദ്ധീകരണം പ്രാപിക്കുന്നു. ഭയങ്കര മിറാക്കിൾസാ. ഭൂതങ്ങൾ അലറിയോടുന്നു. മാത്രമല്ല, കിങ്ഡം ഓഫ് ഗോഡിന്റെ പ്രത്യേകത എല്ലാം സൗജന്യമാണ്. അപ്പൊ സൗജന്യമായിട്ട് ലഭിച്ചത് സൗജന്യമായിട്ട് കൊടുക്കുന്നു. അപ്പം ഫ്രീ ആയിട്ട് നിങ്ങൾ ദാഹജലം ഫ്രീ ആയിട്ട് വന്ന് കുടിച്ചു, ഫ്രീ ആയിട്ട് വന്ന് പാനം ചെയ്തു, ഫ്രീ ആയിട്ട് ഭക്ഷിച്ചു. ഇതാണ് kingdom of God. So kingdom of ഗോഡിന്റെ സൈനാണ് healing the sick, casting out demons, raising the dead, cleansing the lepers, giving everything freely. These are the signs. So ഈ വാക്യങ്ങൾ എടുത്തിട്ടാണ് നമ്മുടെ ആധുനിക ലോകത്തെ സുവിശേഷകന്മാർ പറയുന്നത് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ട് രോഗിയെ സൗഖ്യമാക്കാൻ. For what purpose? നിങ്ങൾ ഇന്ന് രോഗിയെ സൗഖ്യം എന്തിൻ്റെ ആവശ്യം? എന്ത് അത്യാവശ്യം? പണ്ടൊരു അമ്മച്ചി തമാശയ്ക്ക് പറഞ്ഞ് ഞാൻ കേട്ടതാ കേട്ടോ, എന്നോടല്ല, ഒരാൾ പ്രസംഗിച്ച് പോയിട്ട് അമ്മച്ചി പറഞ്ഞു, പാസ്റ്റർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, കണ്ണ് ഭയങ്കരമായിട്ട് കാണുന്നില്ലെന്ന്. അമ്മച്ചി നീ സത്യസന്ധമായിട്ട് പറഞ്ഞു, എന്താ മോനെ, എന്താ അമ്മച്ചി കണ്ണ് കാണാത്ത, എന്തിനാ, എന്തോ അത്യാവശ്യം, എന്ത് പറ്റി? ഓ, ആ ടി വിക്കകത്തുള്ള ഒരു സീരിയലും കാണാൻ പറ്റുന്നില്ല അമ്മച്ചി. ആ പാസ്റ്ററെ, അതുകൊണ്ട് പാസ്റ്റർ ഒന്ന് അമ്മച്ചി അറിയാതെ അങ്ങ് പറഞ്ഞു പോയാ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അമ്മച്ചി അറിയാതെ പറഞ്ഞു പോയാ, എനിക്ക് സീരിയലൊന്ന് കാണണം, ദയവായിട്ട് എൻ്റെ കണ്ണെന്ന് പ്രാർത്ഥിക്കാൻ, കണ്ണിന് ഇപ്പോൾ കണ്ണാടി പോലും ഏൽക്കുന്നില്ല. അപ്പോൾ what is the purpose of that healing? നമ്മുടെ രോഗിയെ സൗഖ്യമാക്കുമ്പോൾ അതിൻ്റെ പർപ്പസ് എന്താ? ഇപ്പൊ മുപ്പത്തിയെട്ട് വർഷം രോഗിയായിട്ട് കിടക്കുന്ന ഒരാൾ ബെഥസ്ദയിലുണ്ട്. യേശു അയാളെ മാത്രം സൗഖ്യമാക്കി എന്തിനാ? ഒരു നാല് ദിവസത്തിന് മുമ്പ് വന്നിട്ടുണ്ടല്ലോ, എന്താ സൗഖ്യം? തേർട്ടി എയ്റ്റ് ഇയേഴ്സിന് ആ സൗഖ്യത്തിനൊരു പർപ്പസ് ഉണ്ട്. നമ്മളൊക്കെ ചെയ്യുന്ന ജോലിക്കൊരു പർപ്പസ് വേണം.
അത് സ്വർഗത്തിന്റെ മുമ്പിൽ കൃത്യമായ നേർരേഖയിൽ നിൽക്കുന്ന ഒരു പർപ്പസ് നമുക്ക് വേണം. എന്തോ purpose? What is the purpose of healing? എൻ്റെ മക്കൾ, എൻ്റെ മോൻ ഭയങ്കരമായിട്ടൊരു കഷ്ടതയിലൂടെ പോയ സാഹചര്യം ഞാൻ ഓർക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ മരണവീട് പോലെ കരഞ്ഞ നാളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം സൗഖ്യമാക്കും, ദൈവം സൗഖ്യമാക്കുന്നല്ല ഞാൻ പറഞ്ഞു. പക്ഷെ ദൈവ സൗഖ്യമാക്കുമ്പോൾ അടിപ്പിണരാൽ സൗഖ്യം എന്നൊരു പദം ഞാൻ ഉപയോഗിച്ചു. പക്ഷെ അബ്സല്യൂട്ട്ലി അത് റോങ് ആണ്. I am using that particular word, that powerful word in a wrong place. Because Jesus Christ never wounded for my physical healing. If Jesus Christ wounded, if Jesus Christ he, he was wounded for my physical healing, none of the disease should continue in the church today. None. Impossible. Because the wounds of Jesus that much powerful. ഒറ്റ രോഗത്തിന് ചർച്ചിന്റെ അയലോക്കത്ത് വരാൻ പറ്റില്ല. ഈവൻ ജലദോഷം പോലും ഒരു വിശ്വാസിയെ തൊടാൻ പാടില്ല. Why? Why? That much powerful is the wound of the Lord Jesus Christ. I believe that. But Jesus never died, never be wounded. He was never wounded for our physical health, physical healing. Physical healing അപ്പോസ്തലന്മാരിലൂടെ യേശുവിലൂടെ ചെയ്തത് is A sign. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നൽകും, അവർ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളെ സൗഖ്യം, രോഗിയുടെ മേൽ കൈവച്ചാൽ സൗഖ്യം വരും. That is a sign for what? For what sign? എന്ത് സൈൻ? എന്തിന്റെ sign? Healing is a sign. Casting out demons is a sign. It's a sign. Cleansing the lepers is a sign. Raising the dead is a sign. Giving freely, സൗജന്യമായി കൊടുക്കുക സൈനാണ്, അത് അടയാളമാണ്. ഇന്ന് സുവിശേഷ മഹായോഗം രോഗശാന്തി ശുശ്രൂഷയും എന്ന് പറയുന്ന ആളുകൾ ദയവായിട്ട് നിങ്ങൾ ചിന്തിക്കണം, you are doing wrong thing. നിങ്ങൾ കർത്താവ് ഉദ്ദേശിച്ചല്ല ചെയ്യുന്നത്. നിങ്ങൾ ബൈബിളിലെ വാക്യം വെച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ പരിപാടിയാണിത്. Stop it, stop it. നിങ്ങൾക്കറിയാമോ, യൂറോപ്പ് രാജ്യത്ത്, യൂറോപ്പ് എന്ന് പറയുന്ന ഒരു കാലത്ത് ആയിരക്കണക്കിന് മിഷണറിമാരെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും, ഈവൻ നമ്മുടെ ഭാരതത്തിലും ലോകത്തിന്റെ എല്ലാ കോണുകളിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ദ്വീപുകളിലും കാട്ടിലും നാട്ടിലും ഒക്കെ അയച്ച് സുവിശേഷത്തിന്റെ അഗ്നിയായി നിന്നിരുന്ന സമൂഹമല്ലേ യൂറോപ്പ് സമൂഹം? Where is Christianity? അവിടുത്തെ ക്രിസ്ത്യാനിറ്റി എന്തി? Just because of this Protestant move, just because of the Protestant Protestantism, Europe ഡാമേജിലേക്ക് പോയി. പക്ഷെ ടൂ തൗസൻഡ് ഇയേഴ്സ്, ഞാൻ ഏതെങ്കിലും സഭക്കാരെ താഴ്ത്തി വേറെ സഭ പോയത്തില്ല, ടൂ തൗസൻഡ് ഇയേഴ്സ് ആയി Catholic Orthodox church are here in earth.
Still going on. Even in the സിറിയയിൽ പോലും Syrian Orthodox Church is going on. പീഡനങ്ങളുണ്ട്, കൊല്ലപ്പെടുന്നുണ്ട്. What happened to the church, Protestant church in Europe? They focused on healing. They focused wrongly on health, wealth gospel. സുഖലോലുപതയുടെ സുവിശേഷം. ആരോഗ്യം വേണ്ടെന്നല്ല, സമ്പത്ത് വേണ്ടെന്നല്ല, എന്റെ ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്, ഇതൊന്നും വേണ്ടെന്നല്ല. ഇതിന്റെ പുറകെ പോയാൽ യൂറോപ്പിന് എന്താണോ സംഭവിച്ചത് അത് കേരളത്തിന് എത്രയും വേഗം സംഭവിക്കും. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് ഇപ്പൊ തൽക്കാലം വിരാമം ഇടാം. അതിന്റെ അർത്ഥം ദൈവപുത്രനായ യേശുക്രിസ്തുവിലൂടെ അവന്റെ മുറിവുകളാൽ വന്ന രോഗശാന്തി ശരീരത്തിനുള്ളതല്ലെന്ന് മാത്രം പറയുന്നു. അത് രോഗശാന്തി യേശു ചെയ്തത് അനേകരുടെ പാപ വരുവാൻ പോകുന്നൊരു വലിയ സൗഖ്യത്തിന്റെ ഒരു അടയാളമായിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കർത്താവ് എല്ലാവരെയും.